ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ട്രാവൽ ബിസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ കേരളത്തിൽ വിഷു വരാൻ വേണ്ടി പോകുന്ന ഏപ്രിൽ പതിനാലാം തീയതി വിഷുവാണ്. അത് കഴിഞ്ഞാൽ ഒരുപാട് ഉത്സവങ്ങൾ കേരളത്തിലെ പല അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലും ഉത്സവങ്ങളും പള്ളിപ്പെരുന്നാൾ അങ്ങനെ എല്ലാം ഇപ്പം അടിപൊളി സമയമാണ്. കച്ചവടം ചെയ്യാൻ പറ്റിയ സമയമാണ് ഇപ്പം. അപ്പം ഞാൻ ഇപ്പോൾ വന്നിരിക്കുക വെച്ചാൽ നമ്മുടെ എല്ലാ സീസണിലും വരുന്നൊരു സ്ഥാപനമാണ് ബാംഗ്ലൂരിലെ നമ്മളെ Nipra garments. അതായത് ഷർട്ടുകളൊക്കെ തൊണ്ണൂറ് വെറും തൊണ്ണൂറ് രൂപ മുതൽ ഒരുപാട് വർഷങ്ങൾ, ഞാൻ കഴിഞ്ഞ ആഴ്ച മൂന്നര വർഷമായിട്ട് ഞാനിവിടെ എല്ലാ സീസണിലും വീഡിയോ തരാനാണ്. ഒരുപാട് മലയാളി കസ്റ്റമർ ഇവിടെ നിന്ന് എടുത്തിട്ട് നല്ല ബിസിനസ് ചെയ്യുന്ന ഒരു സ്ഥാപനം കൂടിയാണ് Nipra garments. അപ്പോൾ ഇവിടെ തൊണ്ണൂറ് രൂപ മുതൽ ഫുൾ കൈ ഷർട്ടും ഹാഫ് കൈ ഷർട്ടും അങ്ങനെ എല്ലാ സാധനങ്ങളും ഇപ്പൊ അടിപൊളി ഒരു സ്റ്റോക്ക് എന്നെല്ലാം പറഞ്ഞിട്ടില്ല. ഇതൊന്നല്ല, ജസ്റ്റ് നിങ്ങൾ ഇവിടെ നോക്കിയാൽ ഒരുപാട് ലോട്ട് കണക്കിന് ഷർട്ടുകളൊക്കെ നമുക്ക് ഇവിടെ തൊണ്ണൂറ് രൂപ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇവിടുത്തെ നമ്മുടെ ജിത്തു ഭായിയോട് നമുക്ക് എങ്ങനെ ഇത് പർച്ചേസ് ചെയ്യാം, പുതിയ മോഡൽസ് ഒക്കെ നമുക്ക് കണ്ടോക്കാം. അപ്പോൾ നമ്മുടെ Nipra garments location എല്ലാവർക്കും അറിയുന്നത് നമ്മുടെ Sulthanpet മെയിൻ റോഡ് ബാംഗ്ലൂരാണ്. ഞാൻ ഫുൾ ലൊക്കേഷൻ കാര്യമൊക്കെ ഗൂഗിൾ മാപ്പ് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ ശരിക്കും വെച്ചിട്ട് തിരക്കാട്ടോ. അതായത് നമ്മളിപ്പോൾ റംസാനൊക്കെ കഴിഞ്ഞ് വിഷു ഇപ്പം വരാൻ വേണ്ടി പോകുന്നത്. അതുപോലെ തന്നെ എല്ലാ സ്റ്റോക്കുകളൊക്കെ സംഭവം സെറ്റാക്കിയിട്ടുണ്ട്. തമിഴ്നാടിൽ നിന്നും കർണാടകത്തിൽ നിന്നും ആന്ധ്രയിൽ നിന്നും എല്ലായിടത്തും. ഇപ്പോൾ കേരളത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കസ്റ്റമർ ഉള്ളത്. അപ്പോൾ നമ്മുടെ ജിത്തുഭായി ബിസിയാണോ?
ರೈಟ್ ಹಾಂ, full busy.
Full busy. ഇപ്പം ബിസിനസ് ടൈമാണല്ലേ?
இப்போ business time Ramzan முடிஞ்சு இப்போ பிஸ்னஸ் ஸ்டார்ட் ഉണ്ട്.
ആ റംസാൻ കഴിഞ്ഞ് വരുമ്പോൾ നമ്മുടെ കേരളത്തിൽ വിഷു വരാൻ വേണ്ടി പോകുന്നത്. എത്ര റേറ്റ് ഇപ്പോൾ സ്റ്റാർട്ടിങ് വരുന്നത്?
ಸ್ಟಾರ್ಟಿಂಗ್ ರೇಟ್ இப்போ தொண்ணூறு ರೂಪಾಯಿನೇ, தொண்ணூறு ರೂಪಾಯಿ
തൊണ്ണൂറ് റുപ്യ. അതായത് തൊണ്ണൂറ് രൂപയൊക്കെ തന്നെ ഇപ്പോഴും എനക്കത് മൂന്ന് വർഷമായി ഇതേ റേറ്റ് തരക്ക്, ഒരു ചേഞ്ചും ഇല്ല.
ಅದೇ ರೇಟ್ ಇருக்கு.
നമുക്ക് അടിപൊളി ക്വാളിറ്റി സാധനങ്ങളുണ്ട്. അണ്ണാ തൊണ്ണൂറ് കുറച്ച് മോഡൽസ് കാണിച്ചിട്ടാൻ പറ്റുമോ? നമുക്കിട്ട് തൊണ്ണൂറ് രൂപ പോലെ കുറച്ച് മോഡൽസ് കാണിച്ചു നോക്കാം. ഒരുപാട് സാധനം. ഇത് തൊണ്ണൂറ് റുപ്യ.
ಅದು தொண்ணூறு ರೂಪಾಯಿ, ಅದು தொண்ணூறு ರೂಪಾಯಿ.
നല്ല
ಅದರಲ್ಲಿ ರೋಲ್ ಪ್ಯಾಕಿಂಗ್ வரும், ಪ್ಲೇಟ್ ಪ್ಯಾಕಿಂಗ್ ரெண்டு ಪ್ಯಾಕಿಂಗ್ வரும்.
രണ്ട് പാക്കിംഗ് വരുന്ന ഐറ്റംസ് ആണ്. ഇതാ നോക്കി, ജസ്റ്റ് നോക്കിക്കോ. തൊണ്ണൂറ് രൂപേൻ്റെ ഒരുപാട് ഷർട്ടുകളുണ്ട്. നമുക്കിതൊക്കെ എങ്ങനെ പോലും അണ്ണാ മിനിമം പർച്ചേസ് എവിടെ?
Minimum percent ten thousand twenty ten thousand
പത്തായിരം രൂപ മിനിമം, ഒരു പതിനായിരം രൂപ നമുക്ക് എടുക്കേണ്ടി വരും. അതായത് ഏകദേശം ഒരു നൂറ് പീസ് നൂറ്റി ഇരുപത് പീസൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. ജസ്റ്റ് നോക്കിക്കോട്ടോ. ഇതൊക്കെ നമുക്ക് നോക്കിയാൽ എവിടെ നൂറ് രൂപ, നൂറ് രൂപ.
only hundred hundred ನೂರು
അതാ നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നൂറ്, ഇതും നൂറാണ്. നമുക്ക് ഹോൾസെയിൽ ലെവലിൽ നമുക്ക് നമ്മുടെ Nipra garments, K Nipra garments, Bangalore Sulthanpet main റോഡാണ്. ജസ്റ്റ് ഞാൻ ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ കൊടുക്കാം. ഈ കാണുന്ന എല്ലാ ഐറ്റംസും നൂറ് തൊണ്ണൂറ്. അണ്ണാ മാക്സിമം എവിടെ റേറ്റ് വരും?
ಮ್ಯಾಕ್ಸಿಮಮ್ ತ್ರೀ ಹಂಡ್ರೆಡ್ ರೂಪಾಯಿ, ಮುನ್ನೂರು ರೂಪಾಯಿ, ಮುನ್ನೂರು ರೂಪಾಯಿ.
മുന്നൂറ് രൂപ മാക്സിമം മുന്നൂറ്. അത് നമ്മളെ jeans cargo items,
Jeans cargo item ಎಲ್ಲ ಅದು ಡೆನಿಯಮ್ ಆರ್ ಎಫ್ ಡಿ ಇದು ಬಿಟ್ಟು
ഡെനിമിൻ്റെ ഐറ്റംസ് ഒക്കെയാണ് മാക്സിമം വരും. ഇതൊക്കെ നൂറ് നൂറ്റി പത്ത് ആ റേഞ്ച് വരും അല്ലേ?
ನೂറ്റി ಇಪ್ಪತ್ತು, ನೂറ്റി ಮುಪ್ಪತ್ತಂಜು, ನೂറ്റി ഇരുപത്തഞ്ച്, നൂറ്റി അറുപത് ഇത് കൊടുത്ത്.
ആ
ಇದು ഇപ്പോൾ ಸ್ಯಾಂಪಲ್ ಕಾಣಿಕೆ ಸ್ವಲ್ಪ ಕಮ್ಮಿ ರೇಟ್ನ ಸ್ಯಾಂಪಲ್,
ഇതെല്ലാം കമ്മി റേറ്റ് ആണ്. നൂറ് നൂറ്റി പത്ത് ആ റേഞ്ചിലൊക്കെ വരുന്ന ഐറ്റംസ് ആണ് ഈ കാണുന്നത്.
ತುಂಬ ಟ್ರೆಂಡಿಂಗ್ ಐಟಮ್.
Trending items. ഇപ്പം വിഷുവിനൊക്കെ നമുക്ക് നല്ല മുണ്ടിൻ്റെ കൂടെയൊക്കെ ധരിക്കാൻ പറ്റുന്ന ഒരു ഒരുപാട് വെറൈറ്റീസ് ആണ്. ഇത് ഹാഫ് അല്ലേ?
ಅದು ಹಾಫ್ നല്ല
നല്ല പ്രിന്റ് ഐറ്റംസ് കേട്ടോ. അടുത്ത അടുത്ത നോക്കിയാൽ ഒരു സിംഹം. ഇതെന്നാ സിംഹം? അതൊക്കെ നല്ല അതൊക്കെ പ്രിന്റ്, സിംഹത്തിൻ്റെ ഒക്കെ print സാറ്റിങ് അല്ലേ?
satin cloth, full shining cloth.
നമുക്ക് നമ്മ മുണ്ട് കൂടെ യൂസ് பண்ண முடியும்.
ಹಾಂ, ಮುಂದೆ ಕಟ್ಟಿ ಫ್ಯಾಕ್ಟ್ರಿ ಇದು
മുണ്ടിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളിയാണ്. നമുക്കിപ്പം മിനിമം പത്തായിരം രൂപ പർച്ചേസ് பண்ணാൽ പോതും.
ಮಿನಿಮಮ್ ಕಡೆಯಲ್ಲೇ ಒಂದು ಪತ್ತಾயிரம் ರೂಪಾಯಿ ಪರ್ಸೆಂಟ್ ಆರ್ಡರ್ ಅಂದರೆ ನೂರು ಪೀಸ್ ಮಿನಿಮಮ್ ಆರ್ಡರ್.
ആ നൂറ് പീസ് മിനിമം ആക്കണം എന്നാണ് പറയുന്നത്. അത് ഏകദേശം നമുക്കൊരു നൂറ് പീസ് കിട്ടും. പത്തായിരം രൂപ പറയുമ്പോൾ ഏകദേശം എല്ലാം കൂടി എടുക്കുമ്പോൾ നമുക്ക് നൂറ് പീസ് നമുക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നൂറ് പീസ് എടുത്താൽ മതി. എല്ലാം ഇതൊക്കെ ബഡ്ജറ്റ് റേഞ്ച് സാധനമാണ്. തൊണ്ണൂറ്, നൂറ്, നൂറ്റിപ്പത്ത്, നൂറ്റി ഇരുപത്, നൂറ്റി മുപ്പത് ആ റേഞ്ചിലൊക്കെയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഇതൊക്കെ നല്ല ഇത് പോപ്കോണാ, നല്ല വെറൈറ്റി വെറൈറ്റി നല്ല എക്സ്ട്രാ നമുക്ക് ത്രെഡൊക്കെ പുതു trend, full trending item സാധനങ്ങളാണ്.
ಫುಲ್ ಟ್ರೆಂಡಿಂಗ್ ಐಟಮ್ ಬರೋ ನಿಮಗೆ, full trending item
ഷർട്ടിൻ്റെ ഒക്കെ ലോട്ട് കണക്കിന് സാധനമുണ്ട്. ഇന്ന് ട്രെൻഡിങ് ഐറ്റംസാ ഇതൊക്കെ.
ಎಲ್ಲ ಟ್ರೆಂಡಿಂಗ್ ಐಟಮ್.
നമുക്ക് എപ്പടി രണ്ട് പീസ്
ಗ್ಯಾರಂಟಿ ಪರ ಈ ರೇಟ್ಲೆ ಯಾರು ಈ ಮಾರ್ಕೆಟ್ಲೆ ಬಿಡ್ಕೊಂಡಿಲ್ಲ.
ഈ മാർക്കറ്റ് ബാംഗ്ലൂർ മാർക്കറ്റിൽ ഈ റേറ്റിന് ഒരാൾക്കും കൊടുക്കാൻ കഴിയില്ല. അത് ഗ്യാരണ്ടി. കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായിട്ട് ഞാൻ അനുഭവിക്കുന്ന സംഭവം അത്. നല്ല പ്രിന്റ്, നല്ല എല്ലാ ടാഗിങ് ഇരിക്കും, അല്ല ടാഗിങ് എല്ലാം ഇരിക്കും.
ಎಲ್ಲ ಪ್ಯಾಕಿಂಗ್ ಎಲ್ಲ
നല്ല ബ്രാൻഡ് പ്രീമിയം ലുക്കിലാണ് നമുക്ക് ഷർട്ട് ഇടുന്നത്.
ಜೂಟ್ ಕ್ಲಾತ್
ജൂട്ടിൻ്റെ കേട്ടോ, നല്ല ചണേൻ്റെ ഒക്കെ ജൂട്ടിൻ്റെ ഒക്കെ ക്ലോത്തിൽ ഐറ്റംസ് ഉണ്ട്. ഇത് പുതു ട്രെൻഡ് അല്ലേ?
ಅದೆಲ್ಲ ಪುದು ಟ್ರೆಂಡ್.
ഇത് നല്ല രസമുണ്ട്. ഇത് ഇത് എവിടെ റേറ്റ്?
ಅದು ಬರೋ ನೂറ്റി ಅರವತ್ತಂಜು
നൂറ്റി അറുപത്തഞ്ച് രൂപയൊക്കെ നല്ല ജൂട്ടിൻ്റെ ഐറ്റംസ് വരുന്നത് കേട്ടോ. അതൊക്കെ നല്ല എങ്ങനെ വരും നാനൂറ് അഞ്ഞൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്യാൻ പറ്റും.
ಕೊರಿಯನ್
കൊറിയൻ ലിനൻ നല്ല സോഫ്റ്റ് ആയിരിക്കും അല്ലേ? ഇത് കണ്ട, ഇത് നല്ല ഐറ്റംസ് കേട്ടാ. ദൈവ സൂപ്പർ ട്രെൻഡിങ്ങിലുള്ള ഐറ്റംസ് ആണ് ഈ കാണുന്നത് കേട്ടാ.
ಟೈಪ್ ಟ್ರೆಂಡಿಂಗ್ ಐಟಮ್ പോലത്തെ ക്വാളിറ്റി വരും.
ഒരുപാട് ഇത് ബണ്ടിൽ വരും. ഒരു ബണ്ടിൽ എവിടെ പീസ് വരും?
ഒരു ಬಂಡಲ್ ಆರು ಪೀಸ್ വരും, ಮೂರು ಪೀಸ್ನ ಪ್ಯಾಕಿಂಗ್ വരും, ಆರು ಪೀಸ್ನ ಪ್ಯಾಕಿಂಗ್ വരും.
ആ
നിങ്ങൾക്ക് അവിടെ ಎಂತ ಸೈಜ್ ಫೋನ್ ಎಲ್ అంటే ಎಲ್ ಎಕ್ಸ್ ಎಲ್ ಎಕ್ಸ್
എല്ലാം എടുക്കാൻ സെപ്പറേറ്റ്. നമ്മളെ നമ്മുടെ നാട്ടിലെ ഏത് സൈസ് പോകുന്നത് നോക്കിയിട്ട് നമുക്ക് മാറ്റിയിട്ട് എടുക്കാൻ പറ്റും. ജസ്റ്റ് നോക്കിക്കോട്ടെ, തമിഴ്നാട് നിന്നും കർണാടക നിന്നൊക്കെ കസ്റ്റമർ ഇങ്ങനെ വന്നിട്ട് പർച്ചേസ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരുപാട് സാധനം. നെക്സ്റ്റ് മോഡൽ കണ്ടോക്കാം. കുറച്ച് മോഡൽസ് നോക്കുകയാണെങ്കിലോ
ಅದು തൊണ്ണൂറ് രൂപ ഫ്ലാറ്റ് പാക്കിംഗ്
പാക്കിങ് ഇപ്പഴേ പാക്കിങ് വരില്ല. ഒന്ന് രണ്ട് മൂന്ന് അഞ്ച്.
അഞ്ച് പീസ് സെയിം സൈസ് പാക്കിംഗ് വേറെ വേറെ വരും, കളർ വേറെ വരും, പാക്കിംഗ് വേറെ
ആ ആ സെയിം സൈസ് കളർ വേറെ വരും, പാക്കിങ് വേറെ വരും. അതുകൂടെ നേരത്തെ നേരത്തെ കാണിച്ച പോലെ പല സൈസിൽ ഡിഫറെൻറ്റ് സൈസിൽ വരും.
സൈസ് ഫ്രണ്ട് സൈസ്.
അണ്ണാ നമുക്ക് ഓൺലൈൻ പർച്ചേസ് பண்ண முடியுமா?
ಹಾಂ, ಆನ್ಲೈನ್ ವರ್ಸಸ್ നിങ്ങൾ ഷോപ്പിലെ വിസിറ്റിംഗ് കാർഡ് വാട്സപ്പിൽ അയക്കി, ഞാൻ ഫുൾ ഡീറ്റെയിൽ ഫോട്ടോസ് എല്ലാം വാട്സപ്പിൽ വിടാം.
ആ അയച്ചു തരും,
നിങ്ങൾ പേയ്മെൻറ്റ് അയക്കണം, അത് ബിൽ ഫോട്ടോസ് എല്ലാം ചെയ്യണം.
ബില്ല് അയച്ചു തരും, ട്രാൻസ്പോർട്ട്.
ട്രാൻസ്പോർട്ടിൽ
അതായത് പുള്ളിക്കാരൻ പറഞ്ഞ വെച്ചാൽ നമുക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യുമ്പോൾ വീഡിയോ കോൾ വാട്സപ്പിലൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങളെ വിസിറ്റിംഗ് കാർഡ് ആദ്യം അയച്ചു കൊടുക്കുക. അപ്പോൾ ഇവർ സാമ്പിൾസ് അയച്ചു വീഡിയോ കോൾ ചെയ്തിട്ട് പർച്ചേസ് ചെയ്തതിന് ശേഷം മിനിമം നൂറ് പീസ് നൂറ് പീസ് അപ്പോൾ പേയ്മെൻറ്റ് അടച്ചതിന് ശേഷം ബില്ല് അയച്ചു തരും.
മിനിമം നൂറ് പീസ്.
അന്ന് അതേ ദിവസം തന്നെ ഡിസ്പാച്ച് ചെയ്യും. ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ കേരള കിട്ടും.
ಹಾಂ, ಕೇರಳ ನಾ ಒಂದೇ ಡೆಲಿವರಿ ತ್ರೀ ಟೌನ್ ಅಂದರೆ ಸೆಕೆಂಡ್ ಡೇ
ആ ഒരു രണ്ട് മാക്സിമം രണ്ട് മാസം രണ്ട് മൂന്ന് ദിവസത്തിനൊക്കെ സാധനം കിട്ടും. അപ്പോൾ അണ്ണാ വിഷു വരപ്പോത് നിറയെ കേരള കസ്റ്റമേഴ്സ് വരും. എല്ലാവർക്കും അടിപൊളി ഐറ്റംസ്.
ഫുൾ ಐಟಮ್ ತರು.
ആ കഴിഞ്ഞ ഒരുപാട് മൂന്ന് വർഷമായി നമ്മ വീഡിയോ പാത്ത് നിറയെ പേര് വന്നിട്ടൊക്കെ ഇപ്പോൾ എല്ലാവർക്കും ഹെൽപ്പ് ഉണ്ട്. ഓക്കെ, അപ്പോൾ happy Vishu, happy Vishu, bye, thank you.
happy.